മുന്നിൽ പോകുന്ന സൈബർ ട്രക്കിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഞാൻ വെച്ച് പിടിക്കുന്നത് പാം ബീച്ചിലുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ വീട്ടിലേക്കാണ്. കുറച്ച് ദിവസങ്ങളായി ഞാൻ യു എസിൽ തന്നെയുണ്ട്. ഫ്ലോറിഡയിൽ കൂടി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ യാത്രകൾ മുഴുവനും. യു എസിലെ മെസ്സിയുടെ വീട്ടിലേക്കും അവിടുത്തെ പ്രദേശങ്ങളിലേക്കുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കൊണ്ടുചെന്നത്. ആ എപ്പിസോഡ് കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളാണ് ഡൊണാൾഡ് Trump. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ പതിനാലിന് ജനിച്ച Donald Trump United States of അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റാണ്. പ്രസിഡൻഷ്യഷിപ്പ് എന്നതിനുമുപരി അദ്ദേഹം വലിയൊരു ബിസിനസ്മാൻ കൂടിയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വരുന്ന Trump ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളും നിലപാടുകളുമൊക്കെ ഇത്തവണ വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ് കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിലും കാര്യമായി നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. റോഡിൽ അഭ്യാസം കാണിക്കുന്ന മോശം ഡ്രൈവേഴ്സിനെ റിപ്പോർട്ട് ചെയ്യാനുള്ള പുതിയ സംവിധാനങ്ങൾ കേരളത്തിലും നടപ്പാക്കി വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറ്റക്കാർക്ക് എത്ര വേഗത്തിൽ ശിക്ഷ ലഭിക്കുന്നു എന്നതിലാണ്. വികസിത ഫോറിൻ രാജ്യങ്ങളിൽ നിയമം അനുസരിക്കുക എന്നത് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ നാട്ടിൽ നിയമം അനുസരിക്കാതിരിക്കുക എന്നത് നമ്മുടെയും നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരേ ഭൂമിയിൽ രണ്ടിടങ്ങളിലായുള്ള രണ്ട് തരം മനുഷ്യർ, ഒരേപോലെയുള്ള ഈ രണ്ട് മനുഷ്യർ എത്ര വ്യത്യസ്തരായാണ് പെരുമാറുന്നത്. യാത്രയുടെ ഒരു ഭാഗമെത്തിയപ്പോൾ തരക്കേടില്ലാത്ത ഒരു മഴ തുടങ്ങി. അധികനേരം നീണ്ടു നിൽക്കാത്ത ഒരു ചെറിയ മഴയായിരുന്നു അത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വന്ന പോലെ തന്നെ അതങ്ങ് പോയി. പാം ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ചെറുപ്പകാലം മുതൽ അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീടാണത്. പഴയതിൽ നിന്ന് വ്യത്യാസമായി ഇപ്പോൾ ഏറ്റവും നല്ല സെക്യൂരിറ്റി സിസ്റ്റം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. ഞാൻ ഈ യാത്ര ചെയ്യുന്നതിൻ്റെ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അവിടെ ഒരു ചെറിയ സംഘട്ടനം നടന്നത്. പാം ബീച്ചിൽ അദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്തായി നിർമ്മിച്ചിരിക്കുന്ന ഗോൾഫ് കോർട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിനെതിരെ ആക്രമണമുണ്ടായത്. തീവ്രവാദികൾ പലതവണ ഗൺഫയർ ചെയ്തെങ്കിലും അദ്ദേഹത്തിന് കാര്യമായൊന്നും സംഭവിച്ചില്ല. ഇതേ തുടർന്നാണ് പാം ബീച്ചിനും സമീപ പ്രദേശങ്ങൾക്കും കൂടുതൽ സംരക്ഷണം ഗവൺമെൻറ് ഏർപ്പെടുത്തിയത്. വളരെ ശക്തമായ സർവൈലൻസ് ആണ് ഇവിടെയുള്ളത്. ഓരോ ചെക്ക് ഇൻ പോയിന്റിലും നമ്മുടെ വാഹനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അതിൻ്റെ ഹിസ്റ്ററിയും അടക്കം പൂർണ്ണമായ പരിശോധന അവർ നടത്തുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതിപക്ഷ പാർട്ടി മെമ്പേഴ്സ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കൃത്യമായ നിരീക്ഷണത്തിലാണുള്ളത്. ഫോറിനേഴ്സ് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വരുന്ന വാഹനങ്ങളും ഇവിടെയുള്ള ലോക്കൽ വാഹനങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളും അതിനെ കൃത്യമായി തിരിച്ചറിയാനും അടയാളപ്പെടുത്താനുമുള്ള സംവിധാനങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. ടൂറിസ്റ്റുകളുമായി വരുന്ന വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ ഹയർ ചെയ്തു വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെയുള്ള ചെക്ക് പോയിന്റുകളിൽ അധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. സ്പീഡ് ക്യാമറകളാലും സർവൈലൻസ് ക്യാമറകളാലും റോഡ് സമ്പന്നമാണ്. എന്നാൽ സ്പീഡ് ക്യാമറകൾ ഇല്ലാത്തിടങ്ങളിൽ ചോപ്പർ മുഖേനയാണ്, അതായത് ഹെലികോപ്റ്റർ മുഖേനയാണ് ഇവിടെ നിരീക്ഷണം നടത്തുന്നത്. ഇങ്ങോട്ടുള്ള ദീർഘദൂര യാത്രയിൽ ഒന്ന് രണ്ടിടത്ത് ഞാൻ നിരീക്ഷണ ചോപ്പറുകൾ കണ്ടിരുന്നു.
അവിടെ ഫിഷിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പാം ബീച്ചാ. അപ്പൊ ട്രംപിനെ കാണാനുള്ള യാത്ര കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ വന്നിട്ട് പോയിട്ടില്ലെന്ന് ഇവിടെ ഉണ്ട്. ഓ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. ഓ വാ, എൻ്റെ പൊന്നെ, വലിയ ഫ്ലാഗും അമേരിക്കൻ ഫ്ലാഗൊക്കെ പറന്ന് പാറി പറന്ന് കൊണ്ട് അടിപൊളി ഏരിയയാ.
ഒരു ഐലൻഡാ ഇത്. ഓ ബ്യൂട്ടി കേട്ടോ, ഒന്നും പറയാനില്ല. ഓ വെറുതെ അല്ല Trump ഇവിടെ വന്ന് താമസിക്കുന്നത്, അത്രയ്ക്ക് ഏരിയ. ഓ ഹോ ഹോ ഹോ.
ഈ ബ്രിഡ്ജ് ബന്ധിപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന ആ ചെറിയ ഐലൻഡാണ് പാം ബീച്ച്. അവിടെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വസതിയുള്ളത്. ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത് മുതൽ നമ്മളെ ആരോ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും.
ഈ ലോക്കൽസ് ആണ് ഇവിടെ താമസിക്കുന്നവരെല്ലാം, ഈ ലോക്കലാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥിരം ഹൗസ് ആണെന്ന് പറഞ്ഞിട്ട് ഈ ട്രംപിന്റെ സ്ഥിരം ഹൗസ് ആണ് ഇവിടെ. വെടിവെപ്പ് നടന്നത് ഇതിന്റെ ഇങ്ങേ സൈഡിലാണ് നടന്നത്. പുള്ളി Trump Trump പ്രസിഡന്റ് ആകുന്നതിന് മുമ്പല്ല. അതുകൊണ്ട് ഇവിടെ ഇതിന്റെ ബോട്ട്, പോലീസ് ബോട്ടെല്ലാം ഇവിടെ നടപ്പുണ്ട് കേട്ടോ. നമ്മുടെ Trump പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തൊട്ടുള്ള വീടായത് കേട്ടോ. അദ്ദേഹത്തിന്റെ പണ്ട് തൊട്ടുള്ള വീടാണ് അത്. പോലീസുകാർ ബോട്ടിലും ഉണ്ട്, അല്ലാത്ത കരയിലും എല്ലാം ഉണ്ട്. പണ്ട് തൊട്ടുള്ള വീടായത്. ട്രംപിന്റെ വീട്ടിൽ അവന്റെ എതിരെ എതിരായിട്ടുള്ള ആൾക്കാർ വന്നു. എതിരായിട്ട് വന്നപ്പോഴത്തേക്കും പോലീസ് നേരെ റോഡ് വട്ടം ബ്ലോക്ക് ചെയ്തു.
ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയിലെ അംഗങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പോലീസ് പ്രത്യേക രീതിയിൽ നോട്ട് ചെയ്യും. പ്രത്യേക തലത്തിൽ തന്നെ അവരെ പരിശോധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് പാം ബീച്ചിലോട്ട് ഒട്ടും തന്നെ പ്രവേശനമില്ല. സംശയകരമായ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റും.